രാജഹംസങ്ങളെക്കുറിച്ച് കഥകളിലും കവിതകളിലെല്ലാം കേട്ട് കാണും, പക്ഷെ കാണാൻ സാധിച്ചിട്ടുണ്ടോ? കഴിഞ്ഞ യാത്രയിൽ പകർത്തിയ വലിയ രാജഹംസത്തിന്റെ കുറച്ച് ദൃശ്യങ്ങളും അതിനെക്കുറിച്ചുള്ള വിവരങ്ങളുമാണ്. ഒന്ന് കണ്ടു നോക്കൂ. ഇതാണ് ഗ്രേറ്റർ ഫ്ലമിംഗോസ് എന്ന് വിളിക്കുന്ന വലിയ രാജഹംസം. പതിനായിരക്കണക്കിന് ഫ്ലമിംഗോസ് ആണ് കേട്ടോ ഈ തടാകത്തിലുള്ളത്. ഈ നീല തടാകത്തിൽ ഇത്രയും ഫ്ലമിംഗോസ് ഇങ്ങനെ പിങ്കും വൈറ്റും കളർന്ന് നിൽക്കുന്നത് കാണാൻ തന്നെ നല്ലൊരു വിഷ്വൽ എക്സ്പീരിയൻസ് ആണ്. ഈ കാണുന്ന പിങ്ക് നിറമില്ലേ, അത് അതിന് ജനിക്കുമ്പോൾ തന്നെ കിട്ടുന്നതല്ല. ഇതിന്റെ ഭക്ഷണം മെയിനായിട്ട് ആൽഗേസും അതേപോലെ ചെറിയ ചെമ്മീനൊക്കെയാണ്. അതിലടങ്ങിയിട്ടുള്ള കാരോട്ടിനോയിഡ് ആണ് ഈ പിങ്ക് നിറം പിന്നീട് കൊടുക്കുന്നത്. ഇതിപ്പോൾ നിൽക്കുന്നത് വളരെ ആഴം കുറഞ്ഞൊരു സ്ഥലത്താണ്. നമുക്കും വേണമെങ്കിൽ ഇവിടെ ഇറങ്ങാം, പക്ഷേ ഇതെല്ലാം കൂടി ഒരുമിച്ച് അപ്പം തന്നെ പറന്നു പോകും. ഇത് ഭക്ഷണം കഴിക്കുന്നത് കഴുത്ത് വെള്ളത്തിൽ മുക്കിയിട്ട് വെള്ളവും ഭക്ഷണവും ചേർന്ന് വായിലാക്കും. ശേഷം തല പുറത്തിട്ട് അതിന്റെ പ്രത്യേകതരം കൊക്കിലൂടെ വെള്ളം പുറത്തു തള്ളി ഭക്ഷണം മാത്രം ഉള്ളിലാക്കും. മുട്ടയിട്ട് പാലൂട്ടി വളർത്തുന്ന പക്ഷിയെന്ന് ഇതിനെ പറയാറുണ്ട്. കാരണം ഇതിന്റെ ദഹനേന്ദ്രിയത്തിന് മേലെയുള്ള പാലിന്റെ ഗുണങ്ങളടങ്ങിയ ക്രോപ്പ് മിൽക്കാണ് ഇത് കുഞ്ഞുങ്ങൾക്ക് കൊടുക്കാറ്. ആന്ധ്ര തമിഴ്നാട് ബോർഡറിലുള്ള പുലിക്കാട്ട് ലേക്കിൽ ബോട്ടിങ്ങിന് പോയപ്പോഴാണ് ഞാൻ ഈ ദൃശ്യങ്ങൾ പകർത്തിയത്. ഈ ദേശാടന പക്ഷികളായ ഫ്ലമിംഗോസിനെ അവിടെ കാണുന്നത് ഫെബ്രുവരി തൊട്ട് ഒക്ടോബർ വരെ ആണെങ്കിലും കൂടുതൽ കാണപ്പെടുന്നത് മാർച്ചും ഏപ്രിലുമാണ്. ബേർഡിങ്ങിന് വേണ്ടി മാത്രമല്ല, ഫ്രണ്ട്സായിട്ടും ഫാമിലിയായിട്ടും പോകാൻ പറ്റിയ സ്ഥലമാണ് ഈ പുലിക്കാട്ട് ലേക്ക്. ചെന്നൈ റെയിൽവേ സ്റ്റേഷനിൽ നിന്നും അമ്പത് കിലോമീറ്റർ ദൂരത്തിലിരിക്കുന്ന ഈ പുലിക്കാട് ലേക്കിന്റെ ഭൂരിഭാഗം ഉള്ളത് ആന്ധ്രാപ്രദേശിൽ തന്നെയാണ്. കേരളത്തിലും ഫ്ലമിംഗോസ് എത്താറുണ്ട് കേട്ടോ. ഇത്ര കാണാറില്ലെങ്കിലും ചെറു കൂട്ടങ്ങളായാണ് വന്ന് തിരിച്ചു പോകാറുള്ളത്. ഈ പുലിക്കാട് ലേക്കിന്റെ നടുക്കൊരു ഭംഗിയുള്ള ഐലൻഡ് ഉണ്ട് കേട്ടോ. ഇഷ്ടപ്പെട്ട മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യാനും ഫോളോ ചെയ്യാനും മറക്കല്ലേ.